അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 2023-24 വർഷത്തിൽ നടന്ന പാദവാർഷിക പരീക്ഷയുടെ 11-ാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമുക്ക് 11-ാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിൻ്റെ ചോദ്യങ്ങൾ വരാവുന്ന രൂപവും കൂടി ഇതിലൂടെ മനസ്സിലാക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം വഫിഖ്, യോജിപ്പിക്കാം എന്നതാണ്. വലതുഭാഗത്ത് നൽകിയ ചില ഭാഗങ്ങളെ ഇടതുഭാഗത്ത് നൽകിയ ഭാഗങ്ങൾ കൊണ്ട് യോജിപ്പിക്കുക എന്നതാണ്. നമുക്ക് നോക്കാം. ചോദ്യം 1, ഇസ്മുൻ ബുദി അബിഹി അൽ ജുംല. ഒരു ഇസ്മ, ആ ഇസ്മ കൊണ്ട് ജുംല തുടങ്ങുന്നു. ഇസ്മ കൊണ്ട് ജുംല തുടങ്ങപ്പെടുന്നത് എന്താണ്? അതിൻ്റെ ഉത്തരമാണ് അൽ മുബ്തദഉ, മുബ്തദഅ. ചോദ്യം 2, അൽ ആമിലു റാഫിഉ ലിൽ മുബ്തദഇ. മുബ്തദഅക്ക് റഫ് ചെയ്യുന്ന ആമിൽ. അതിൻ്റെ ശരിയായ ഭാഗം മാനവിയുൻ, മാനവി എന്നാണ്. ചോദ്യം 3, ബിമാന അയ്യാദദിൻ, എത്ര എണ്ണം എന്നതിൻ്റെ അർത്ഥം വരുന്നത് കമിൽ ഇസ്തിഫാമിയ. ചോദ്യം 4, ബിമാന കസീർ, കസീർ എന്നതിൻ്റെ അർത്ഥത്തിൽ വരുന്നത് കമിൽ ഖബരിയ. ചോദ്യം 5, മാ കാന മിൻ ജിൻസിൽ മുസ്തസ്ന മിൻഹു, മുസ്തസ്ന മിൻഹുവിൻ്റെ ജിൻസിൽ പെട്ടത് അൽ മുത്തസിൽ. ചോദ്യം 6, മാലം യക്കുൻ മിൻ ജിൻസിൽ മുസ്തസ്ന മിൻഹു, മുസ്തസ്ന മിൻഹുവിൻ്റെ ജിൻസിൽ പെടാത്തത് അൽ മുൻഖത്തിഉ. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം മയ്യിസ് അദവാത്തിൽ ഇസ്തിസ്ന, ഇസ്തിസ്നായിൻ്റെ അദാത്തുകളെ വേർതിരിക്കുക. ഇവിടെ ഒരുപാട് പദങ്ങൾ, വേർഡുകൾ, ഹർഫുകൾ നൽകിയിട്ടുണ്ട്. ഇതിൽ നിന്ന് ഇസ്തിസ്നായിൻ്റെ അദാത്തുകളെ മാത്രം തിരഞ്ഞെടുത്ത് എഴുതണം. ഉത്തരം നമുക്ക് നോക്കാം. ഗൈർ, ഖല, ലൈസ, സിവ, ലായക്കൂൻ. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം കമ്മിൽ ബിൽ മുനാസിബി മിനൽ ഖൗസൈൻ, ബ്രാക്കറ്റിൽ നിന്ന് യോജിച്ചവ ചേർത്ത് പൂരിപ്പിക്കുക. ചോദ്യം 1, അതിൻ്റെ ഉത്തരത്തോടു കൂടി നമുക്ക് നോക്കാം. മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തുഹു ഖൈറുൽ ഉമമി. ഇവിടെ മുഹമ്മദുൻ എന്നുള്ളത് മുബത്തദയായി വരണം, അതുകൊണ്ടാണ് മുഹമ്മദുൻ എന്നത് അവിടെ ശരിയായി വരുന്നത്. ചോദ്യം 2, ഇംതല അൽ ഇനാഉ മാ അൻ. ഇവിടെ മാ അൻ എന്നതാണ് ശരി. ഇംതല ഫിഅലാണ്, അൽ ഇനാഉ ഫായിലാണ്, പിന്നീട് വരേണ്ടത് മഫ്ഊലാണ്. അപ്പോൾ മഫ്ഊലിന് ഇറാബ് നസ്ബാണ്, മാ അൻ എന്നുള്ളതാണ് ശരി. ചോദ്യം 3, സജദൽ മലായിക്കത്തു ഇല്ലാ ഇബ്ലീസ്.
മലക്കുകൾ സുജൂദ് ചെയ്തു ഇല്ലാ ഇബ്ലീസ്, ഇബ്ലീസ് ഒഴികെ. ഇവിടെ ഇല്ലാൻ്റെ ശേഷം വരുന്ന മുസ്തസ്ന, അതിന് ഇറാബ് നസ്ബാണ്. അതുകൊണ്ട് ഇബ്ലീസ എന്നുള്ളതാണ് ശരി. ചോദ്യം 4, ഹാദാ ഖാത്തമു ഹദീദിൻ, ഇത് ഇരുമ്പിനാലുള്ള മോതിരം. അപ്പോൾ ഇരുമ്പിൻ്റെ മോതിരം ഇവിടെ മുലാഫ് ഇലയാണ്. അപ്പോൾ അതിൻ്റെ ഇറാബ് ജറാണ്. അപ്പോൾ ജറുള്ള പദമാണ് ശരിയായത്. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം അജിബ്, ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം 1, മാതാ യുഹദഫു മിനൽ മുലാഫി, മുലാഫിൽ നിന്ന് കളയപ്പെടുന്നത് എന്തൊക്കെ? ഉത്തരം അത്തൻവീനു വനൂനു തസ്നിയത്തി വൽ ജംഇ വമാ ഉൽഹിഖ ബിഹിമ. തൻവീനും തസ്നിയയുടെയും ജംഇൻ്റെയും നൂനും അതിനോട്
ചോദ്യം 4, മാ യൻളുറൂന ഇല്ലാ സ്വൈഹത്തൻ വാഹിദ.
ചേർന്ന് വരുന്നത്. ചോദ്യം 2, യുറജ്ജഹു ഇഅ്റാബുൽ മുസ്തസ്ന അൽ മുത്തസിലി ബദലൻ.
നഫ്ഖത്തു ഇസ്രാഫീൽ അലൈഹിസ്സലാം അൽ ഊല. ചോദ്യം 5, ഇൻ കാനത്ത് ഇല്ലാ സ്വൈഹത്തൻ വാഹിദത്തൻ.
മുസ്തസ്ന മുത്തസിലിനെ അതിൻ്റെ ഇഅ്റാബ് ബദലായി റാജിഹാക്കപ്പെടും എപ്പോഴാണ്?
സ്വാഹ ബിഹിം ജിബ്രീൽ അലൈഹിസ്സലാം.
ഉത്തരം ഇദാ വഖഅൽ മുസ്തസ്ന ബഅദ തമാമി കലാമി മുഷ്തമിലിൻ അലാ നഫിയിൻ ഔ ഷിബ്ഹിഹി.
ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം അജിബ്, ഉത്തരം എഴുതാം എന്നതാണ്.
നഫീൻ്റെ മേലിലോ ഷിബിഹിൻ്റെ മേലിലോ ഉൾക്കൊള്ളിക്കുന്ന ഒരു കലാമിൻ്റെ പൂർത്തീകരണത്തിന് ശേഷം മുസ്തസ്ന സംഭവിച്ചാൽ അഥവാ വന്നാൽ.
ചോദ്യം 1, മാതാ യുഖാലു ലിൽ മുജ്രിമീന ഇൻദ ഇഖ്തിലാത്തിഹിം ബിൽ മുഅ്മിനീൻ. ഉത്തരം ഇംതാസുൽ യൗം ഇൻഫരിദു അനിൽ മുഅ്മിനീൻ.
ചോദ്യം 3, അത്തമീസു മാഹുവ, തമീസ് എന്ന് പറഞ്ഞാൽ എന്താണ്?
ചോദ്യം 2, മാതാ യഖൂലുൽ കാഫിറൂന ഇദാ ഖീല ലഹും അൻഫിഖൂ മിമ്മാ റസഖക്കുമുല്ലാഹ്.
ഉത്തരം ഇസ്മുൻ ഫളലത്തുൻ നകിറത്തുൻ ജാമിദുൻ മുഫസ്സിറുൻ ലിമാ ഉബ്ഹിമ
ഉത്തരം അനുതഇമു മൻ ലൗ നശാ അനുതഇമു മൻ ലൗ നശാ അല്ലാഹു അത്അമഹ.
മിനദ്ദവാനി വന്നിസ്ബത്തി.
ചോദ്യം 3, ഖീല ലിഹബീബിൻ നജ്ജാർ ഉദ്ഖുലുൽ ജന്ന ഫമാദാ ഖാൽ.
ഇസ്മുൻ ഫളലത്തുൻ നകിറത്തുൻ ജാമിദുൻ മുഫസ്സിറുൻ ലിമാ ഉബ്ഹിമ മിനദ്ദവാതി വന്നിസ്ബ.
ഉത്തരം യാ ലൈത ഖൗമി തഅലമൂന ബിമാ
ചോദ്യം 4, അൽ മഖാദിറു മാഹിയ, എന്താണ് മഖാദിർ?
ഗഫറ ലി റബ്ബി വജഅലനി മിനൽ മുക്രമീൻ.
മഖാദിർ എന്ന് പറഞ്ഞാൽ കണക്കുകൾ എന്നാൽ എന്താണ്?
ചോദ്യം 4, മാ മഅന വസവാഉൻ അലൈഹിം അഅൻദർതഹും വസവാഉൻ അലൈഹിം
ഉത്തരം മസാഹത്തുൻ വകൈലുൻ വവസ്നുൻ. മസാഹത്താണ്, കൈലുൻ കൈലാണ്, വസ്നുൻ വസ്നാണ്, തൂക്കം, അളത്തം, ഇങ്ങനെയുള്ള
അഅൻദർതഹും എന്നതിൻ്റെ അർത്ഥം എന്താണ്?
അളവുകളാണ് മഖാദീർ എന്ന് പറഞ്ഞാൽ.
ഉത്തരം ഇൻദാറുക വഅദമുഹു സവാഉൻ ഫി അദമി ഈമാനിഹിം.
ചോദ്യം 5, അൽ ഇളാഫത്തു തക്കൂനു അലാ മഅന ഫി മത്ത. ഇളാഫത്ത് ഫി എന്ന അർത്ഥത്തിൻ്റെ മേലിൽ ഉണ്ടാകുന്നതാണ് എപ്പോൾ?
ചോദ്യം അഞ്ചാം ഭാഗം തർജിം, പരിഭാഷപ്പെടുത്തുക എന്നതാണ്.
ഉത്തരം ഇദാ കാനൽ മുളാഫു ഇലൈഹി ലർഫൻ ലിൽ മുളാഫി. മുളാഫ് ഇലൈഹി മുളാഫിന് ലർഫായി വന്നാൽ.
ചോദ്യം 1, മാമിൻ യുഖറഉ അലൈഹി യാസീൻ ഇല്ലാ ഹവ്വനല്ലാഹു അലൈഹി.
ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം ഉക്തുബിൽ അംസിലത്ത, ഉദാഹരണങ്ങൾ എഴുതുക.
യാസീൻ ഓതപ്പെടുന്ന മയ്യത്തിൻ്റെ മേലിലുള്ള ശിക്ഷ ലഘൂകരിക്കപ്പെട്ടിട്ടില്ലാതെ ഇല്ല.
ചോദ്യം 1, മുബ്തദഉൻ ഖബറുഹു ജുംലത്തുൻ ഫിഅലിയ. ഒരു മുബ്തദ അതിൻ്റെ ഖബർ വരുന്നത് ഫിഅലിയായ ജുംലയായിട്ടാണ്.
ചോദ്യം 2, മൻ ഖറഅ യാസീൻ ഹീന യുസ്ബിഹു ഉഅ്തിയ യുസ്റ യൗമിഹി ഹത്താ യുംസിയ.
അതിൻ്റെ ഉദാഹരണം അല്ലാഹു ബഅസ മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
പ്രഭാത സമയത്ത് യാസീൻ സൂറത്ത് ഓതിയവന് വൈകുന്നേരം വരെ എളുപ്പം നൽകപ്പെടും.
ചോദ്യം 2, അത്തമീസുൽ മുഹവ്വിലു അനിൽ ഫായിലി. ഫായിലിനെ തൊട്ട് തെറ്റിച്ച തമ്മീസ്.
ചോദ്യം ആറാം ഭാഗം, ഉക്തുബുൽ ആയാത്തി അൽ മുനാസിബ, യോജിച്ച ആയത്തുകൾ എഴുതുക.
ഉത്തരം, അതിൻ്റെ ഉദാഹരണം ഇഷ്തഗല റഅ്സു ഷൈബ. ചോദ്യം 3, അൽ ഇസ്തിസ്നാഉൽ മുഫറ, ഇസ്തിസ്നാ മുഫറഇന് ഉദാഹരണം വമാ മുഹമ്മദുൻ ഇല്ലാ റസൂൽ.
ഇവിടെ ചില തഫ്സീറിൻ്റെ ഭാഗങ്ങൾ നൽകിയിട്ടുണ്ട്, അതിന് ശരിയായ ഖുർആൻ്റെ വാചകം എഴുതാം. ചോദ്യം 1, അൽ മുഹ്കമി ബിഅജീബിൻ നൾമി വബദീഇൽ മആനി.
ചോദ്യം 4, അൽ ഇളാഫത്തു അലാ മാനൽ ലാം, ലാമിൻ്റെ അർത്ഥത്തിൻ്റെ മേലിലുള്ള ഇളാഫത്ത്.
ഉത്തരം വൽ ഖുർആനുൽ ഹക്കീം, വൽ ഖുർആനിൽ ഹക്കീം.
ഉദാഹരണം ഹാദാ സിവാറു ഫാത്തിമത്ത. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം തർജിം,
ചോദ്യം 2, ഹുവ ഹബീബുൻ നജ്ജാർ വകാന ഖദ് ആമന ബിർറുസുലി.
പരിഭാഷപ്പെടുത്തുക എന്നുള്ളതാണ്. ചോദ്യം 1, അൽ ഹസനു വൽ ഹുസൈനു സയ്യിദാ ശബാബി അഹ്ലിൽ ജന്ന.
അതിനോട് യോജിച്ചത് വജാഅ മിൻ അഖ്സൽ മദീനതി റജുലുൻ.
അതിൻ്റെ അർത്ഥം ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ എന്നിവർ സ്വർഗീയ യുവാക്കളുടെ നേതാക്കന്മാരാണ്.
ചോദ്യത്തിൻ്റെ ഏഴാമത്തെ ഭാഗം ഉക്തുബിൽ മായന, അർത്ഥമെഴുതുക എന്നതാണ്.
ചോദ്യം 2, റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയതൻ ത്വയ്യിബ.
1, ഖിറദത്തുൻ, കുരങ്ങ്.
അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: എൻ്റെ രക്ഷിതാവേ, നീ നിൻ്റെ അടുക്കൽ നിന്നും എനിക്ക് നല്ല സന്താനത്തെ നൽകണമേ.
2, മർഫദുൻ, ഉറക്കം. 3, സരീഹുൻ, സഹായം.
ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം റത്തിബ്,
4, ഫലക്കുൻ, ഗോളം അഥവാ ഭ്രമണപഥം.
ക്രമത്തിലാക്കുക അഥവാ ഓർഡറിലാക്കുക. ഡിസോർഡറിലായി നൽകിയ ഭാഗത്തെ ഓർഡറിലാക്കണം.
പാഠഭാഗങ്ങളൊക്കെ നല്ലതുപോലെ മനസ്സിലാക്കി പരീക്ഷയ്ക്ക് തയ്യാറാവുക. അള്ളാഹു പരീക്ഷയിൽ ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ.
ചോദ്യം 1, ഇൻ ഖുൽത മുബ്തദഉൻ സൈദുൻ മൻ ഇഅ്തദറ വആദിറുൻ സൈദുൻ ആദിറുൻ ഖൈർ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇതിനെ ക്രമത്തിലാക്കേണ്ടത് മുബ്തദഉൻ സൈദുൻ വആദിറുൻ ഖബർ ഇൻ ഖുൽത സൈദുൻ ആദിറുൻ മാൻ ഇഅ്തദർ. ചോദ്യം 2, ഇൻസിബ് മുബയ്യിനൻ അല തമീസി മാ തളമ്മന അല്ലദീ അതാ മഅന മിൻ. ഇതിനെ നമുക്ക് ചേർത്തുകൊണ്ട് ശരിയായ രൂപത്തിൽ വായിക്കാം. ഇൻസിബ് അല തമീസി മാ തളമ്മന മഅന മിനല്ലദീ അതാ മുബയ്യിന. പാഠഭാഗങ്ങളൊക്കെ നല്ലതുപോലെ മനസ്സിലാക്കി പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറായി നിൽക്കുക. അള്ളാഹു നമുക്ക് പരീക്ഷയിൽ ഉന്നത വിജയം നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.